സമുദ്രത്തെക്കുറിച്ചുള്ള പഠനശാഖയുടെ പേര്? ഉത്തരം ഓഷ്യാനോഗ്രാഫി. സമുദ്രദിനം എന്ന ആശയം മുന്നോട്ടുവച്ച ആദ്യ രാജ്യം? ഉത്തരം കാനഡ. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം? ഉത്തരം പസഫിക് സമുദ്രം. ലോകത്തിലെ ഏറ്റവും ചെറിയ സമുദ്രം? ഉത്തരം ആർട്ടിക് സമുദ്രം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം? ഉത്തരം കാനഡ. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം? ഉത്തരം ഇന്തോനേഷ്യ. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഗുജറാത്ത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല? ഉത്തരം കണ്ണൂർ. ബർമുഡ ട്രയാങ്കിൾ സ്ഥിതി ചെയ്യുന്നത് ഏത് സമുദ്രത്തിലാണ്? ഉത്തരം അറ്റ്ലാന്റിക് സമുദ്രം. മെഡിറ്ററേനിയൻ കടലിനെയും ചെങ്കടലിനെയും ബന്ധിപ്പിക്കുന്ന കനാൽ? ഉത്തരം സൂയസ് കനാൽ. ഭൂമിയിലെ പ്രകൃതിദത്തമായ ഏറ്റവും ആഴമേറിയ ഗർത്തം? ഉത്തരം മരിയാന ട്രെഞ്ച്. സമുദ്രത്തിന്റെ ആഴം അളക്കുന്ന യൂണിറ്റ്? ഉത്തരം ഫാത്തം. സമുദ്രത്തിന്റെ ദൂരം അളക്കുന്ന യൂണിറ്റ്? ഉത്തരം നോട്ടിക്കൽ മൈൽ. എസ് ആകൃതിയിലുള്ള സമുദ്രം ഏത്? ഉത്തരം അറ്റ്ലാന്റിക് സമുദ്രം. ഡി ആകൃതിയിലുള്ള സമുദ്രമേത്? ഉത്തരം ആർട്ടിക് സമുദ്രം. ലവണത്വം കൂടുതലുള്ള കടൽ? ഉത്തരം ചെങ്കടൽ. സമുദ്രത്തിന്റെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണം? ഉത്തരം ഫാത്തോമീറ്റർ. ലോകത്തിലെ ഏറ്റവും വലിയ തടാകം? ഉത്തരം കാസ്പിയൻ തടാകം. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ഉത്തരം സുപ്പീരിയൻ തടാകം.
ലവണത്വം ഏറ്റവും കുറവുള്ള കടൽ? ഉത്തരം ബാൾട്ടിക് കടൽ. ചാവുകടൽ ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ജോർദാൻ, ഇസ്രായേൽ. സമുദ്രജലത്തിന്റെ ശരാശരി ഊഷ്മാവ്? ഉത്തരം 17 ഡിഗ്രി സെൽഷ്യസ്. ഇന്ത്യയെയും ശ്രീലങ്കയെയും ബന്ധിപ്പിക്കുന്ന കടലിടുക്ക്? ഉത്തരം പാക് കടലിടുക്ക്. ഏറ്റവും ബുദ്ധിയുള്ള സമുദ്രജീവി? ഉത്തരം ഡോൾഫിൻ. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴം? ഉത്തരം 8486 മീറ്റർ. സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ സ്ഥലം? ഉത്തരം പസഫിക് സമുദ്രത്തിലെ ചലഞ്ചർ ഡീപ്പ്. ലോക സമുദ്ര ദിനമായി june 8 ഐക്യരാഷ്ട്ര സംഘടന ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം? ഉത്തരം 2008. ലോക സമുദ്ര ദിനം ആദ്യം ആഘോഷിച്ച വർഷം? ഉത്തരം 1992 june 8. ലോകത്ത് എത്ര സമുദ്രങ്ങൾ ഉണ്ട്? ഉത്തരം 5. 2012-ൽ മരിയാന ട്രെഞ്ചിന്റെ അടുത്തെത്തിയ ഹോളിവുഡ് സംവിധായകൻ ആരാണ്? ഉത്തരം ജെയിംസ് കാമറൂൺ.